ഓ ഹോ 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 ഹോ. രാത്രി രാത്രി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയമാണ്. വാവ ഉറങ്ങിയിട്ട് വേണ്ടേ അമ്മയ്ക്ക് ഉറങ്ങാൻ? ആന്ന്, വാവ ഉറങ്ങിയിട്ട് വേണം അമ്മയ്ക്ക് ഉറങ്ങാൻ. അച്ഛ വിളിക്കട്ടെ, നമുക്ക് പിന്നെ കളിക്കാം. നിങ്ങൾക്ക് പകലൊക്കെ സമയമല്ലേ? രാത്രി ഉറങ്ങുന്ന സമയം, പകൽ കളിക്കുന്ന സമയം. ടി ടി ടിനൊന്നുമില്ല, ഉറങ്ങിക്കും. ആ, അമ്മയ്ക്ക് ഉറങ്ങണ്ടേടാ, അമ്മയ്ക്ക് ഉറങ്ങണ്ടേ? അപ്പം നമ്മൾ തീരുമാനിച്ചു കേട്ടോ, അച്ഛൻ്റെ കൂടെ കിടന്ന് ഉറങ്ങും. അച്ഛൻ ഉറക്കി തരുവേ കേട്ടോ. ഓക്കെ ആണോ? ഡീലാണോ? ഡീലാണോ ഡോ നോ ഡീലാണോ? ആ, അമ്മ അടിച്ച് കാത്തു, അമ്മ അടിച്ച് കാത്തു, അമ്മ അടിച്ചേ, കാത്തു അമ്മേനെ അടിച്ചേ, കാത്തു അമ്മ അടിച്ചേ.